ഹലോ, ഇന്ന് എനിക്കിത്തിരി അരിമണി വറുത്ത് കട്ടൻ ചായ കുടിക്കണം തോന്നി. അപ്പോൾ ഞാനിത്തിരി അരി ഇവിടെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്, കുറുവ അരി. അതിലേക്കൊരു ഇത്തിരി തേങ്ങയും ചിരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാൻ ഇവിടെ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ല ചൂടായിട്ട് അരി അരി ഇട്ടാലാണ് അത് മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ അരി ഇവിടെ നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനൊരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ടേ. അതിലേക്ക് ഇത്തിരി ഞാൻ തെച്ചിരകി വെച്ച തേങ്ങ, ഞാനൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടേ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാവും. ഇവിടെ അരിമണി വറുത്തതും കട്ടൻ ചായയും റെഡി ആയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. മഴ പെയ്യുമ്പോഴൊക്കെയാണ് അരിമണി വറുത്തതും കട്ടൻ ചായയും നല്ല ടേസ്റ്റ്. ഇഷ്ടമായ കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.